ഈ ആഴ്ച റോയൽ അസന്റ് ലഭിച്ച പ്രോപ്പർട്ടി നിയമമനുസരിച്ച് ക്രിപ്റ്റോ ഉടമകൾക്ക് ശക്തമായ നിയമ സംരക്ഷണം ലഭിക്കും. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. ഇതോടെ ക്രിപ്റ്റോ കറൻസി, NFT പോലുള്ള ഡിജിറ്റൽ ആസ്തികളെ പരമ്പരാഗത സ്വത്തുക്കൾക്ക് തുല്യമായി കണക്കാക്കും. പുതിയ നിയമം വഴി നിരവധി നേട്ടങ്ങളാണ് ഉടമകൾക്ക് ലഭിക്കുക. പരമ്പരാഗത ആസ്തികളെപ്പോലെ ക്രിപ്റ്റോയും ഇനി അനന്തരാവകാശമായി കൈമാറ്റം ചെയ്യാം. ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്നും മോഷണങ്ങളിൽ നിന്നും നിയമപരമായ സുരക്ഷയും ലഭിക്കും. ഒരാൾ പാപ്പരായാൽ കടം വീട്ടാനായി ക്രിപ്റ്റോ ആസ്തികളും ഉപയോഗിക്കാൻ കഴിയും. ക്രിപ്റ്റോയുടെ നിയമപരമായ പദവിയിൽ വ്യക്തത വന്നതോടെ ഫിൻടെക് കമ്പനികൾക്ക് യുകെയിൽ നിക്ഷേപം നടത്താനുള്ള സാധ്യതയും വർദ്ധിച്ചു. ഇത് യുകെയുടെ നിയമ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനമാകുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതിക വിദ്യയുടെ വേഗതയ്ക്കൊപ്പം നിയമവ്യവസ്ഥയെ പരിഷ്കരിക്കുന്ന ഈ നടപടി യുകെയെ ലോകോത്തര നിയമ നവീകരണത്തിന്റെ കേന്ദ്രമായി നിലനിൽക്കാൻ.